വിധിയായി വന്ന ജീവിതം. റബീഹിന്റെ പിറകിൽ നിന്ന് വന്ന ഈ അലർച്ച കേട്ട് റബീഹും ഉമ്മയും വിറയലോടെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. നോക്കണ്ട, ഞാൻ തന്നെ. അബൂക്കാ വേണ്ട. അബൂബക്കറിന്റെ വരവ് തന്റെ മോനെ വേദനിപ്പിക്കാൻ ആണെന്ന് അറിയാവുന്നത് കൊണ്ട് ആ വരവിന്റെ ആയം കുറക്കാം എന്നവണ്ണം അവർ മുൻകൂട്ടി പറഞ്ഞു. റബീഹിനെ ഒന്ന് രൂക്ഷമായി നോക്കി അവർ അവിടുന്ന് പോയി. ഉപ്പ പോയി എന്ന് കണ്ടപ്പോൾ റബീഹ് ഒന്ന് നെടുവീർപ്പിട്ടു. ഹാവൂ. അടുത്തത് വരുന്നതിന് മുമ്പ് വേഗം പോകാൻ നോക്ക് മോനേ. ആ എന്നാൽ ശരി, ഞാൻ ഇറങ്ങുകയാണ്. അവൻ ഉമ്മാനോട് സലാം പറഞ്ഞിറങ്ങി. ഡാ, എന്താ അവിടെ ഒരു ബഹളം കേട്ടത്? എന്തേലും പ്രശ്നമുണ്ടോ? നിനക്കറിയുന്നതല്ലേടാ, ഒരു പ്രശ്നം ഒന്നും വേണ്ട ഇവിടെ ബഹളത്തിന് എന്ന്. നിന്റെ ഉപ്പാന്റെ സ്വഭാവം എന്നാടാ മാറാ? എന്തിനാ നിന്റെ ഉപ്പ നിന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? അതൊന്നും എനിക്കറിയില്ലടാ. ഉപ്പാക്ക് എന്നോട് മാത്രമേ ഉള്ളൂ ഈ ഒരു വെറുപ്പ്, മറ്റാരോടുമില്ലടാ. ആ അത് വിടടാ. നിന്റെ താത്താനെ കിട്ടിയോ? ഇല്ലടാ, അന്വേഷിച്ചിട്ടുണ്ട്. പിന്നെ അവൾക്ക് ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടെന്ന് പറയുന്നത് കേട്ടു. ഇനിയിപ്പോൾ അവളെ വീട്ടിലേക്ക് വിളിക്കണ്ടേ? ആ വിളിക്കണം. ഉമ്മാക്കാണെങ്കിൽ അവൾക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഭയമാണ്. അത് അവൾ തന്നെ തെരഞ്ഞെടുത്തതല്ലേ ഈ ജീവിതം. അതിനല്ലേ അവൾ ഇങ്ങനെ അനുഭവിക്കുന്നേ. അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയാണെങ്കിലും അവൾ എന്റെ ഇത്താത്തയല്ലേ. അന്നൊരു അബദ്ധം പറ്റിയതാ. ഏതായാലും അനുഭവിക്കാനുള്ളതെല്ലാം എന്റെ ഇത്താത്ത അനുഭവിച്ചു കഴിഞ്ഞു. അല്ലടാ പിന്നെ. മതി മതി, പിന്നെ സംസാരിക്കാം, സ്കൂളെത്തി. ആ എന്നാ ശരിടാ. അങ്ങനെ റബീഹ് 8E ക്ലാസ്സിനെ ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. അവൻ ക്ലാസ്സിലേക്ക് എത്തിയപ്പോൾ ആരും തന്നെ ക്ലാസ്സിലുണ്ടായിരുന്നില്ല. എന്ത് പറ്റി, എല്ലാവരും എവിടെ പോയി? അവൻ വേഗം വാച്ചിലേക്ക് നോക്കി. ഓ, 9:45 ആയിട്ടുള്ളൂ, അതാവും ആരും വരാത്തത്. ആരെയും കാണാത്തത് കൊണ്ട് റബീഹ് ഡെസ്കിലേക്ക് ചാഞ്ഞു കിടന്നു. ആ, ഇന്ന് നേരത്തെയാണല്ലോ മോൻ, എന്ത് പറ്റി? നിഹാലയുടെ ശബ്ദം കേട്ട് റബീഹ് ഡെസ്കിൽ നിന്നും തല ഉയർത്തിയത്. ആ നീയോ? എന്തേ മിൻഹയാണെന്ന് കരുതിയോ? ഞാൻ ഇവിടെ എത്തി. ആരാ എന്നെ കാത്തിരിക്കുന്നേ? മിൻഹയെ കണ്ട് നിഹാല ഒന്ന് പതറി. അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു മിൻഹയുടെ ഈ വരവ്. എന്തേ, ഞാൻ വരുമെന്ന് പ്രതീക്ഷിച്ചില്ലേ? നീയൊക്കെ എന്നെ സ്കൂളിൽ നിന്ന് ഒഴിവാക്കാൻ നോക്കിയതല്ലേടി?
നിഹാല പുച്ഛത്തോടെ മിൻഹയെ നോക്കി അവിടുന്ന് സ്ഥലം വിട്ടു. മിൻഹ, പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയോ? ആ, അതൊക്കെ ശരിയായി. എങ്ങനെ? അത് സാബിത്ത് സാർ ഇടപെട്ട് ശരിയാക്കി. ശരിക്കും എന്താ ഉണ്ടായത്? അപ്പോ നിനക്കൊന്നും അറിയില്ലേ? ഇല്ലടോ. ഇന്നലെ ഞാൻ വേഗം വീട്ടിലേക്ക് പോയി. പിന്നെ ആദിൽ പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. അവനൊന്നും വ്യക്തമാക്കി പറഞ്ഞു തന്നിട്ടില്ല. എന്താ പ്രശ്നം? റബീഹ് ആകാംക്ഷയോടെ അവളെ നോക്കി ചോദിച്ചു. ആ, അത് അന്ന് ഞാനും ദിൽനയും ഒരു സംശയം ചോദിക്കാൻ സനയെ കാണാൻ അവളുടെ ക്ലാസ്സിൽ പോയി. അപ്പോൾ അവൾ ഡെസ്കിൽ തല വെച്ച് കിടക്കുകയായിരുന്നു.